Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാഡീകോശം എന്ന ഭാഗത്തെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. നോക്കാം. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം നാഡീകോശം, ന്യൂറോൺസ്. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള കോശമാണ് നാഡീകോശം. വിഭജനശേഷി ഇല്ലാത്ത കോശമാണ് നാഡീകോശം. ഒരു നാഡീകോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ആക്സോൺ, ഡെൻഡ്രോൺ, കോശശരീരം. കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവാണ് ആക്സോൺ. ആക്സോണിനെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരമാണ് മൈലിൻ ഉറ. കോശശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്ന തന്തുക്കൾ ആണ് ആക്സോൺ. ആക്സോണിനെ വലയം ചെയ്യുന്ന ഭാഗമാണ് ശ്വാൻ കോശം. ആക്സോണിൻ്റെ ശാഖകൾ അറിയപ്പെടുന്നത് ആക്സോണൈറ്റ് എന്നാണ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബലിലെത്തിക്കുന്ന ഭാഗമാണ് ആക്സോണൈറ്റ്. Okay, thank you.